എല്ലാവർക്കും നമസ്കാരം. ട്രഡീഷണൽ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലീന. ഇന്നത്തെ സെഗ്മെൻറ്റിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഇവയാണ്: കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. കർമ്മയോഗം വഴി ക്രിയാത്മക കർമ്മങ്ങളെ ഇല്ലാതാക്കാൻ, അതായത് ഈ ജന്മത്തിലെ നമ്മുടെ വർത്തമാന കർമ്മങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. നമ്മുടെ ബുദ്ധിക്കനുസൃതമായി അതിനെ ശരിയായ രീതിയിൽ നിർവഹിക്കുവാനും അതിനുശേഷം ആ കർമ്മത്തെ വെടിയാനും കഴിയുന്നു. ബുദ്ധി എത്രമാത്രം ശുദ്ധവും സാത്വികവുമാണോ അത്രത്തോളം ശുദ്ധവും സാത്വികവുമായിരിക്കും ക്രിയാത്മക കർമ്മവും. ഈ വിധത്തിൽ ചെയ്യുന്ന പ്രവർത്തികൾ നമുക്ക് സത്പ്രവർത്തികളാക്കാൻ സാധിക്കും. ക്രിയാത്മക കർമ്മങ്ങൾ പരിപൂർണമായി നമ്മുടെ കയ്യിൽ തന്നെയാണ്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പ്രവൃത്തി പക്വത കൈവരിച്ച് പ്രാരാബ്ധ രൂപത്തിൽ ഈ ജന്മത്തിൽ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അത് പൂർണ്ണ മനസ്സോടെ സ്വന്തം കർമ്മഫലമാണെന്ന് കരുതി സ്വീകരിച്ച് ഈശ്വരനെ കൈവിടാതെ പിടിച്ച് ആ പ്രാരാബ്ധ കർമ്മ മറികടക്കുന്നതിനും മോക്ഷം നേടുന്നതിനും ഭക്തിയോഗം അഥവാ ഭക്തിമാർഗം സഹായിക്കുന്നു. എന്നാൽ ചില സഞ്ചിത കർമ്മങ്ങൾ ഫലം തരാൻ വേണ്ട പക്വത പോലും നേടിയിട്ടില്ല, ഫലം അനുഭവിപ്പിക്കാൻ അത് മുൻപിൽ വന്ന് നിൽക്കുന്നുമില്ല. അവയെല്ലാം ചെയ്തു കഴിഞ്ഞ ക്രിയാത്മക കർമ്മങ്ങളാണ്. അതിനാൽ അവയൊന്നും തിരിച്ചയക്കാനുമാവില്ല. ഇത്തരത്തിലുള്ള സഞ്ചിത കർമ്മത്തെ ജ്ഞാനയോഗം വഴി മാത്രമാണ് നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെ മൂന്ന് തരം കർമ്മങ്ങളായ ക്രിയാത്മക കർമ്മം, പ്രാരാബ്ധ കർമ്മം, സഞ്ചിത കർമ്മം എന്നിവയെ കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്നീ മൂന്ന് വഴികളാൽ ഇല്ലാതെയാക്കി മോക്ഷം ലഭിക്കുന്നത് എങ്ങനെ എന്നുള്ള ഭാഗങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കർമ്മഫലം അനുഭവിക്കേണ്ടതിലേക്ക് ഗ്രഹനക്ഷത്രങ്ങൾ എങ്ങനെ സഹായിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. മനുഷ്യന്റെ പ്രാരാബ്ധ നിർമ്മാണം എങ്ങനെയാണോ അതുപോലെ ഗ്രഹനക്ഷത്രങ്ങൾ പ്രകാരമാണ് അവന്റെ ജന്മരചനയുണ്ടാകുന്നത്. അവന്റെ ജീവിതം കാലം മുഴുവൻ ശുഭമാണോ അശുഭമാണോ എന്നതിന്റെ ഗതി ഗ്രഹനക്ഷത്രങ്ങളെ ആശ്രയിച്ചിരിക്കും. അവ ഗണിച്ചുണ്ടാക്കിയ മനുഷ്യന്റെ ജീവിതത്തിൽ എപ്പോഴൊക്കെയാണ് ശുഭം, എപ്പോഴൊക്കെയാണ് അശുഭമെന്ന് ഒരു നല്ല ജ്യോതിശാസ്ത്രജ്ഞന് ഒരു പക്ഷേ പറയാൻ കഴിയുമെന്ന് മാത്രമല്ല, ചീത്ത സമയത്ത് തുടക്കം മുതലേ അവൻ ജാഗ്രതയോടെ ഇരിക്കുകയും ആ സമയമെല്ലാം നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് ജീവിതം ശുഭപര്യവസായിയാക്കി മാറ്റാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. ഇപ്രകാരം മനുഷ്യൻ നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിതം ശുഭപര്യവസായിയാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഗ്രഹനക്ഷത്രങ്ങളെ ഭയപ്പെടേണ്ട കാര്യമില്ല. പവിത്രവും നീതിപരവും പ്രമാണസിദ്ധ അധികാരിയുമായ രാഹു, കേതു, ഗുരു, ചൊവ്വ, ബുധൻ ആദി ഗ്രഹങ്ങൾ കർമ്മത്തിന്റെ നിയമം കൊണ്ടു നടത്താൻ നിയുക്തരാണ്. കർമ്മത്തിന്റെ നിയമാതിർത്തിക്കുള്ളിലിരുന്ന് ജീവിതത്തെ ശുഭ അശുഭ കർമ്മങ്ങളുടെ ഫലം അനുഭവിപ്പിക്കുകയാണ് അവ ചെയ്യുന്നത്.
ഈ പ്രമാണസിദ്ധ അധികാരിയായ ഗ്രഹങ്ങൾ ലോകത്തിലെ മറ്റു പ്രാമാണികരെ പോലെ ദുരാഗ്രഹിയും ദുർമോഹിയുമല്ല. ജീവിതകാലം മുഴുവൻ ചൊവ്വാഴ്ച ഒരു നേരം ഭക്ഷണം കഴിച്ചാലും വെള്ളിയാഴ്ച വെറും കടല കുറിച്ചുകൊണ്ടിരുന്നാലും ശനിയാഴ്ച ഉഴുന്നു മാത്രം കഴിച്ചാലും കർമ്മഫലം അനുഭവിച്ചേ മതിയാവൂ. വ്രതമുപവാസം എടുക്കുമ്പോൾ അത്ര സമയം ജീവൻ പാപകർമ്മങ്ങൾ ചെയ്യുന്നത് നിർത്തുന്നു. അതായത് വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്താൽ ഉണ്ടാകുന്ന ഫലം അതാണ്. എന്നാലും ഈ ഗ്രഹനക്ഷത്രങ്ങൾ മനുഷ്യനെ കർമ്മഫലം അനുഭവിപ്പിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ മോഷ്ടിച്ചാൽ പോലീസ് പിടികൂടും. അഥവാ ആ പോലീസുകാരൻ നിങ്ങളുടെ പരിചയക്കാരനാണെങ്കിൽ അയാൾ നിങ്ങളെ കൊണ്ട് പുകവലിപ്പിക്കും, അല്ലെങ്കിൽ ലാത്തി കൊണ്ടുള്ള അടി ഒന്നോ രണ്ടോ കുറച്ചേക്കാം, ഭക്ഷണം വാങ്ങിത്തരും, അത്രമാത്രം. അല്ലാതെ കുറ്റം ചെയ്ത നിങ്ങളെ പോലീസ് ശിക്ഷിക്കാതിരിക്കില്ല. ഗ്രഹനക്ഷത്രങ്ങളും വലിയ പ്രമാണിമാരാണ്. അവയെ നിങ്ങൾ ഉപാസന ചെയ്യുമെങ്കിൽ അതൊരൽപ്പം മാനസിക ശാന്തി നൽകിയെന്നിരിക്കും. പക്ഷേ കർമ്മഫലം അനുഭവിക്കുന്നത് പൂർണ്ണമായും തടയപ്പെടുമെന്ന് പറയാവതല്ല. അവയുടെ ഉപാസന ചെയ്യുന്നത് മൂലം നിങ്ങൾ സാത്വിക വൃത്തിയെ അവലംബിക്കുന്നത് കൊണ്ട് പ്രാരാബ്ദം പെട്ടെന്നുണ്ടായെന്ന് വരില്ല. അതായത് അത്രയും ഗുണം അതുകൊണ്ടുണ്ടാവും. പക്ഷേ കൂലിക്കൊരു ബ്രാഹ്മണനെ കൂട്ടിവന്ന് ദക്ഷിണ നൽകി ഏതെങ്കിലും ഒരു ഗ്രഹജപം ചൊല്ലാൻ പറയുകയും നിങ്ങൾ നിങ്ങളുടെ പാപകർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്താൽ ഏതെങ്കിലും തരത്തിൽ കർമ്മഫലം അനുഭവിക്കുന്നതിൽ കുറവുണ്ടാവുമെന്ന ധാരണ വേണ്ട. അതൊരു തരത്തിലും അനുകൂലമായി ഭവിക്കുകയില്ല. ഗ്രഹങ്ങളോടുള്ള കപടരീതി ഒരിക്കലും നന്നല്ല. നിങ്ങൾ ഹനുമാനെ വിളിച്ച് 100 ടിൻ എണ്ണ അങ്ങയുടെ ചരണത്തിൽ വെച്ചേക്കാമെന്ന് പറയുന്നെങ്കിൽ മുത്തച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിറങ്ങി കൊച്ചച്ഛനാവാൻ എനിക്കാവില്ല എന്നാവും ഹനുമാന്റെ മറുപടി. അതായത് വലുതിൽ നിന്നിറങ്ങി ചെറുതാവാൻ താല്പര്യമില്ല എന്നർത്ഥം. ഏതൊരാൾ നേർവഴിക്ക് നടക്കുന്നുവോ ആ ആൾക്ക് എത്ര ഭീകരനായ പോലീസുകാരനായാലും ഭയപ്പെടേണ്ടതില്ല. അതേസമയം വഴിയിൽ മോഷണം എന്തെങ്കിലും നടത്തിയാൽ പിന്നെ അയാൾക്ക് പോലീസിനെ കാണുന്നത് പോലും ഭയമാണ്. അഥവാ മോഷ്ടിച്ചാൽ പോലീസ് പിടികൂടുമെന്നത് നിശ്ചയവുമാണ്. നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് ടിക്കറ്റ് വാങ്ങി യാത്ര ചെയ്യുന്നു എന്നിരിക്കട്ടെ. നിങ്ങൾ സുഖമായി ഉറങ്ങി അടുത്ത ദിവസം ആ സ്ഥലത്ത് എത്തുന്നു. അതേസമയം ടിക്കറ്റ് വാങ്ങാതെയാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ ഓരോ സ്റ്റേഷനിലും നിങ്ങൾ കയറിയ കമ്പാർട്ട്മെൻറ്റിലേക്ക് കയറുന്ന ആളുകളിലെല്ലാം നിങ്ങൾ TTA മാത്രമായിരിക്കും കാണുന്നത്. അതിനാൽ ഏതൊരു പ്രാരാബ്ദമാണോ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് അത് സന്തോഷത്തോടെ സ്വീകരിക്കുക. കാരണം നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് നിങ്ങളെ സമീപിക്കുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ തുച്ഛമായ വഴികൾ തേടാതിരിക്കുക. ശുഭകർമ്മം ചെയ്യുന്നവർക്ക് പ്രാരാബ്ദം അനുഭവിക്കാൻ വേണ്ട ആത്മബലം ഉണ്ടാവുക തന്നെ ചെയ്യും. അടുത്തത് ഈശ്വര നാമസ്മരണം അല്ലെങ്കിൽ നാമജപം. ഇവ പ്രാരാബ്ധ കർമ്മഫലം അനുഭവിക്കുന്നതിൽ എന്ത് സഹായം ചെയ്യുന്നു എന്നതാണ്.
ഇഷ്ടദേവനെക്കുറിച്ചുള്ള നാമസ്മരണം പ്രാരാബ്ധം അനുഭവിക്കുന്നതിൽ നിന്ന് വളരെയേറെ സഹായകമായി ഭവിക്കുന്നു എന്ന് ശാസ്ത്രവും മുനിമാരും പറയുന്നു. ലൗകിക ജീവിതത്തിൽ അകപ്പെട്ടു പോയവർക്ക് സംസാര സാഗരത്തിൽ നിന്നും മുക്തി നേടാനുള്ള ഒരു ഉപായമാണ് നാമജപം എന്ന് മുനിമാർ പറയുന്നു. രാമനാമജപം എന്ന് പറയുന്നത് രാമബാണമാണ്. ജീവിതത്തിലെ ലൗകിക രോഗം എന്ന മഹാവ്യാധി അതുമൂലം മാറ്റാൻ കഴിയുന്നു. അത് സത്യമാണ്. ആയുർവേദ ഔഷധം പോലെയാണത്. അലോപ്പതി മരുന്ന് കഴിക്കുമ്പോൾ പഥ്യത്തിൻ്റെ ആവശ്യമില്ല. ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കാം. ഒപ്പം എണ്ണ, മുളക്, പുളി രുചി പോലെ കഴിക്കാം. അലോപ്പതിയിൽ പഥ്യം അനുഷ്ഠിക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ ആയുർവേദത്തിൽ നിർബന്ധമായും പഥ്യം അനുഷ്ഠിക്കേണ്ടതുണ്ട്. അങ്ങനെ അനുഷ്ഠിക്കുന്നതിൽ ചെറിയൊരു പിഴ സംഭവിച്ചാൽ മതി, ഫലം നേരെ വിപരീതമായി ഭവിക്കും. എന്നാൽ അലോപ്പതി കൊണ്ട് രോഗം താൽക്കാലികമായി ഗുണം ചെയ്യുമെങ്കിലും രോഗത്തെ ഉന്മൂലനാശനം ചെയ്യാനാവില്ല. അതേസമയം ആയുർവേദ ചികിത്സ കൊണ്ട് പതുക്കെയാണെങ്കിലും രോഗം പൂർണ്ണമായും മാറാൻ പ്രയോജനപ്പെടും. നാമജപം ആയുർവേദ ഔഷധം പോലെയാണ്. അത് ലൗകികതയെ ജീവിതത്തിൽ നിന്നും അടിയോടെ നശിപ്പിക്കുന്നു. ജീവിതത്തെ വീണ്ടും ജനന മരണമെന്ന ചക്രത്തിൽ അകപ്പെടാതെ സംരക്ഷിക്കുകയും മോക്ഷം നൽകുകയും ചെയ്യുന്നു. എന്നാൽ ആ ഔഷധ സേവയ്ക്ക് കഠിനമായ പഥ്യം ആചരിക്കേണ്ടതുണ്ട്. ഒരു ഭക്തകവി പഥ്യത്തിൻ്റെ പട്ടിക ഇപ്രകാരം വിവരിക്കുന്നു. ഒന്നാമത്തെ പഥ്യം: അസത്യം പറയരുത്. 2. ആരെയും നിന്ദിക്കരുത്. 3. സ്വയം പ്രശംസ അരുത്, കേൾക്കരുത്. 4. പാപമേതും ചെയ്യരുത്. 5. അന്യൻ്റെ മുതൽ കല്ല് എന്ന് സങ്കൽപ്പിച്ച് അത് സ്പർശിക്കുക പോലും ചെയ്യരുത്. 6. പരസ്ത്രീയെ മാതാവിന് തുല്യം കരുതി ദുരദൃഷ്ടിയോടെ കാണാതിരിക്കുക. 7. ഞാൻ ഭഗവാനെ മാത്രം ഭജിക്കുന്നു എന്ന് അങ്ങുമിങ്ങും പറഞ്ഞു നടക്കാതിരിക്കുക. 8. ഞാൻ വലിയ ആളാണ്, എല്ലാവരും എന്നെ മാനിക്കണം എന്ന ധാരണ വെടിയുക. അവയിൽ ഏതെങ്കിലും ഒന്ന് തെറ്റാതെ അനുഷ്ഠിക്കുകയാണെങ്കിൽ ആ ആൾക്ക് നാമജപത്തിൻ്റെ ഔഷധം നന്നായി ഫലിക്കും. മാത്രമല്ല, കർമ്മം അനുഭവിക്കുന്നത് കൊണ്ട് വളരെ ആശ്വാസവും ലഭിക്കും. അതല്ല, ഒന്നും പാലിക്കാനാവില്ല എന്നാണെങ്കിൽ ജീവിതകാലം മുഴുവൻ രാമനാമം ഉരുവിടുകയും എഴുതിക്കൊണ്ടിരിക്കുകയും ചെയ്താലും അവയെല്ലാം നിരർത്ഥകമായി മാത്രമേ ഭവിക്കൂ. വെറും നാമജപം കൊണ്ട് ജീവോദ്ധാരണമുണ്ടാകുമെങ്കിൽ ആ ഉദ്ധാരണം രാമനാമജപം റെക്കോർഡ് ചെയ്യപ്പെട്ട കാസറ്റുകൾ വെച്ച് ഗ്രാമഫോൺ റെക്കോർഡിനല്ലേ ആദ്യം ഉണ്ടാകേണ്ടത്? ഒരുപാട് പേർ ജീവിതകാലം മുഴുവൻ രാമനാമം ജപിക്കുകയും മുകളിൽ പറഞ്ഞ പഥ്യം സ്വീകരിക്കാതിരിക്കുകയും ചെയ്യാറുണ്ട്. ഇതുകൊണ്ട് അയാൾക്ക് ഒരിക്കലും ജീവോദ്ധാരണം ഉണ്ടാവുന്നില്ല എന്നല്ല, ഉണ്ടാവുകയുമില്ല.
പറഞ്ഞ പ്രകാരം പഥ്യം ആചരിച്ചാൽ രോഗമുണ്ടാവുകയില്ല തന്നെ. അല്ലാത്തിടത്തോളം ഒരു ഔഷധവും ആ രോഗത്തെ ശമിപ്പിക്കാൻ പര്യാപ്തമാവുകയില്ല. അഥവാ വേണ്ട വിധം ആചരിച്ചാലോ നാമം ചൊല്ലിയാലോ രണ്ടും തുല്യഫലങ്ങൾ നൽകുന്നു. ഭക്തകവി മറ്റൊരു കൊടും പഥ്യം കൽപ്പിക്കുന്നു, നോക്കുക. ഞാൻ ഹരിയുടേതാണ്, ഹരിയാണ് എൻ്റെ രക്ഷകൻ. ഈ വിശ്വാസം നഷ്ടപ്പെടുകയില്ല. ഹരി ചെയ്യുന്നതെന്തും എൻ്റെ നന്മയ്ക്കു വേണ്ടി മാത്രമാണ്, ഇതിൽ ആശങ്ക വേണ്ട എന്ന വിശ്വാസം. ഈ പഥ്യവും അനുഷ്ഠിക്കാവുന്നതാണ്. ക്രിയാത്മക കർമ്മത്തെ നിയന്ത്രണാതീതമാക്കാൻ നിഷ്കാമ കർമ്മയോഗം സഹായിക്കുന്നു. അതുപോലെ പ്രാരാബ്ധ കർമ്മത്തെ നിയന്ത്രണാതീതമാക്കാൻ ഭക്തിയോഗം സഹായിക്കുന്നു. ഭഗവാനോട് ഭക്തിയുണ്ടെങ്കിൽ പ്രാരാബ്ധം അനുഭവിക്കുന്നത് കൊണ്ട് ശാന്തി ലഭിക്കുന്നു. ഇത് പരമാർത്ഥമാണ്. പക്ഷേ ഭഗവത് ശക്തിക്ക് വേണ്ടി എന്തു ചെയ്യണം? നല്ലവണ്ണം ആലോചിക്കേണ്ട ഒരു കാര്യമാണിത്. ഭഗവാൻ പറയുന്നത് സ്വീകരിക്കുക, അപ്രകാരം പ്രവർത്തിക്കുക. ഭക്തിയുടെ അർത്ഥം അതാണ്. അച്ഛനോടെനിക്ക് ഭക്തിയും ആദരവുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ഞാൻ പുകഴ്ത്തി പാടാറുണ്ട്. എന്നാൽ അദ്ദേഹം പറയുന്നതൊന്നും ഞാൻ അനുസരിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ ആജ്ഞാനുസാരം പ്രവർത്തിക്കുന്നുമില്ല. സമയം കളയാതെ വല്ലതും ചെന്ന് പഠിക്കൂ എന്ന് പറഞ്ഞാൽ ഞാൻ അപ്രകാരം ചെയ്യാറില്ല. വികൃതിത്തരങ്ങളൊന്നും ചെയ്യരുതെന്ന് അച്ഛൻ പറയുന്നതിനോടും ഞാൻ യോജിക്കാറില്ല. ഇങ്ങനെയൊക്കെയുള്ള എനിക്ക് അച്ഛനോട് ഭക്തിയുണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥമില്ല. ഭഗവാന്റെ ആജ്ഞാനുസരണം നടക്കാതെ ഭഗവാനെക്കുറിച്ച് നാമജപം ചെയ്യുക, ഗുണഗണങ്ങളെക്കുറിച്ച് പ്രകീർത്തിച്ച് പാടുക, കളഭചന്ദനാദികൾ നെറ്റിയിൽ തൊടുക, ക്ഷേത്രത്തിൽ മുടങ്ങാതെ ചെല്ലുക മുതലായവ ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞാൽ അതിനർത്ഥമില്ല. രാത്രി മുഴുവൻ ഇലത്താളം അടിച്ചുകൊണ്ടിരുന്നാൽ സന്യാസിയാവില്ല. ഒരു ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ 12-ാമത്തെ അധ്യായത്തിൽ അവസാനത്തെ ശ്ലോകത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അദ്വേഷ്ടോ സർവഭൂതാനാം മൈത്രകരുണ ഏവ ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമീ സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയി അർപ്പിത മനോബുദ്ധി മദ്ഭക്ത സമീപ്രിയ. എന്നുവെച്ചാൽ എല്ലാ ജീവികളോടും ദ്വേഷമില്ലാതെ സ്നേഹഭാവത്തിൽ വർത്തിക്കുന്നവനും ക്ലേശിക്കുന്നവരിലെല്ലാം കാരുണ്യമുള്ളവനും ഒന്നിനോടും മമതാബന്ധം പുലർത്താത്തവനും ഞാനെന്ന ഭാവം വെടിഞ്ഞവനും സുഖത്തിലും ദുഃഖത്തിലും സമഭാവന പുലർത്തുന്നവനും എന്തും സഹിക്കുന്നവനും ഏതു സാഹചര്യത്തിലും മനസ്സന്തുഷ്ടി പുലർത്തുന്നവനും മനസ്സിനെ എന്നിൽ തന്നെ ഏകാഗ്രതപ്പെടുത്തിയവനും ആത്മനിയന്ത്രണമുള്ളവനും ദൃഢനിശ്ചയനും മനസ്സും ബുദ്ധിയും എന്നിൽ അർപ്പിച്ചവനും എന്നെ തന്നെ സദാ ആശ്രയിക്കുന്നവനുമായ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാകുന്നു.
ഇങ്ങനെ ഭക്തലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഭഗവാൻ പറയുന്നു. ഈ ലക്ഷണങ്ങളോടുള്ള മനുഷ്യനാണ് എൻ്റെ യഥാർത്ഥ ഭക്തൻ. ആ ഭക്തനോടാണ് എനിക്ക് ഏറെ ഇഷ്ടം. ഇതിൽ ഒരു ഗുണം പോലുമില്ലാത്തവൻ നമുക്ക് നമ്മുടെ ഭക്തന്മാരുടെ ശ്രേണിയിൽ ഉൾപ്പെടുത്താനാവില്ല. മാത്രമല്ല, ഭഗവാന്റെ കൃപയ്ക്ക് പാത്രമാവാനും കഴിയില്ല. നമുക്കിങ്ങനെയൊന്ന് സങ്കല്പിച്ചു നോക്കാം. ഞാൻ ഒരു വലിയ കോടീശ്വരന്റെ മകനാണെന്ന് പറയുക. അങ്ങനെ പറയുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ സമ്പത്തിന് എനിക്ക് അധികാരമുണ്ടാവുമോ? ഇല്ല. മറിച്ച് ആ കോടീശ്വരൻ എഴുന്നേറ്റ് ഞാൻ അദ്ദേഹത്തിന്റെ മകനാണെന്ന് പറയുകയാണെങ്കിൽ ആ സമ്പത്തിന് എനിക്ക് അധികാരമുണ്ടാകും. എന്നാലും ഭഗവാൻ ജഗത്തിന്റെ നാഥനാണ്. നല്ലതും ചീത്തയും ഭക്തനും അഭക്തനും എന്നിങ്ങനെ എല്ലാറ്റിലും അനുകമ്പയും ദയയും വെക്കുന്നു. കാരണം ഭഗവാൻ ദയയുടെ സാഗരമാണ്. അച്ഛനെ ഞാൻ അനുസരിക്കുന്നില്ല. അദ്ദേഹത്തെ അനുസരിക്കാതെ നേരെ വിപരീതമായി വരാന്തയിൽ കയറി നിന്ന് താഴേക്ക് എടുത്തു ചാടുന്നു. അപ്രകാരം ചാടുക മൂലം കാലൊന്നൊടിയുന്നു. എന്നാലും അച്ഛൻ എന്നെ സ്നേഹപൂർവം കൂട്ടി എല്ലിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കൊണ്ടുപോയി കാണിക്കുന്നു. പോകാൻ വേണ്ട റിക്ഷാ വാടകയും ഡോക്ടർക്കുള്ള ഫീസും അച്ഛൻ തന്നെ കൊടുക്കുന്നു. പിന്നീട് വീട്ടിലേക്ക് കൂട്ടി വന്ന് മെത്തയിൽ കിടത്തി വേണ്ട ശുശ്രൂഷ നൽകുന്നു. ആശ്വാസവാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. സമയം തെറ്റാതെ മരുന്നും തരുന്നു. പഴങ്ങൾ വാങ്ങി കഴിക്കാൻ സ്നേഹത്തോടെ നിർബന്ധിക്കുന്നു. അതേസമയം ഞാൻ അച്ഛനോട് എനിക്ക് എൻ്റെ കാൽ വല്ലാതെ വേദനിക്കുന്നു, ആ വേദന അച്ഛനെടുക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ? ആ വേദന സ്വയം സഹിച്ചേ മതിയാകൂ. ഇതേപോലെ മനുഷ്യൻ ഈശ്വരേച്ഛകളെ ലംഘിക്കുന്നു. അതുകൊണ്ട് അതിൻ്റെ പ്രാരാബ്ദം അവൻ സ്വയം അനുഭവിക്കുക തന്നെ വേണം. ആ കർമ്മത്തിൻ്റെ നിയമം നടപ്പിൽ വരുത്തുന്നതിൽ ദൈവം ശിക്ഷിക്കുകയില്ല. ശ്രീരാമൻ സ്വയം ഭഗവാനായിരുന്നിട്ടും നിർഗുണ നിരാകാര സ്വരൂപം വെടിഞ്ഞ് ഈശ്വരന്റെ സഗുണ രൂപത്തിൽ ജഗത്തിലേക്ക് വന്നു. അപ്പോൾ അദ്ദേഹവും കർമ്മത്തിന്റെ നിയമാനുസാരം നടന്നു. ഏതു ദിവസമാണോ താൻ രാജപദവി അലങ്കരിച്ച് സിംഹാസനത്തിലിരിക്കേണ്ടിയിരുന്നത്, അതേ ദിവസം കാലത്ത് കർമ്മത്തിന്റെ നിയമം പാലിക്കേണ്ടി വന്നു. ജടാധാരിയായ തപസ്വിയുടെ വേഷം ധരിച്ച് കാട്ടിലേക്ക് യാത്ര തിരിക്കേണ്ടി വന്നു. പുത്രന്റെ വിയോഗത്താൽ ഉണ്ടാകുന്ന മൃത്യുരൂപി പ്രാരാബ്ദം അനുഭവിക്കേണ്ടി വന്ന പിതാവിനെ, ദശരഥനെ സഹായിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. 14 വർഷം വരെ അച്ഛനെ മരണത്തിൽ നിന്ന് വിട്ടുനിർത്താൻ കഴിഞ്ഞില്ല. ഏത് രാമന്റെ ചരണസ്പർശമേറ്റ് ശില അഹല്യയായോ, കല്ലിനു പോലും ജീവൻ നൽകാൻ കഴിഞ്ഞു, ആ ഭഗവാന് തൻ്റെ പിതാവിന് ജീവദാനം ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അഹല്യയുടെ പാപം പൂർണ്ണമായും കഴിഞ്ഞിരുന്നു. അവളുടെ പ്രാരാബ്ദം ജീവൻ ദാനത്തിന് തയ്യാറായി കഴിഞ്ഞിരുന്നു. എന്ന് ദശരഥൻ ശ്രാവണനെ വധിച്ചുവോ അന്നു മുതൽക്കുള്ള പാപം പ്രാരാബ്ധ രൂപത്തിൽ അദ്ദേഹത്തെ സമീപിച്ചു. അത് തടുക്കാൻ സ്വയം ഭഗവാന് പോലും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ സ്പഷ്ടമാക്കിയത്.
ന കർത്തവ്യം ന കർമ്മണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതെ ന ദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം തേ ന മുഹ്യന്തി ജന്തവ. ഈശ്വരൻ ലോകത്തിന് കർത്തൃത്വഭാവമുണ്ടാക്കുന്നില്ല, കർമ്മങ്ങൾ സൃഷ്ടിക്കുന്നില്ല, കർമ്മഫലാനുഭവത്തെയും സൃഷ്ടിക്കുന്നില്ല. എന്നാൽ മായയിൽ ഓരോ ജീവനും അംഗീകരിക്കുന്ന അതാതിൻ്റെ സ്വഭാവം തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. വാഹനം വലതുഭാഗത്തുകൂടി ഓടിക്കണമെന്ന് ഉത്തരവിട്ട ഗവർണർ തന്നെ വാഹനം ഇടതുഭാഗത്തുകൂടി ഓടിച്ചാൽ ഒരു സാധാരണ പോലീസുകാരന് പോലും ആ വാഹനത്തെ തടഞ്ഞു നിർത്താം. അതിൽ ഗവർണർക്കൊന്നും ചെയ്യാനാവില്ല. ഭഗവാനാൽ നിർമ്മിതമായ കർമാനുസാരം ഭക്തിയോഗം മൂലം തങ്ങളുടെ പ്രാരാബ്ധ കർമ്മം അനുഭവിക്കാൻ തയ്യാറാവണം. ഭഗവാനോട് ആവശ്യപ്പെടേണ്ടത് എങ്ങനെയെന്ന് പോലും അറിയാത്തവരാണ് നമ്മൾ. നാം ഭഗവാനോട് ആവശ്യപ്പെടുന്നത് എന്തെന്നാൽ, ഞങ്ങൾ പാപം ചെയ്തു, അതിൻ്റെ ഫലം അനുഭവിപ്പിക്കാൻ പ്രാരാബ്ധമിത മുന്നിൽ വന്ന് നിൽക്കുന്നു, ആ ഫലം അനുഭവിക്കേണ്ടതിൽ നിന്നും എന്നെ രക്ഷിക്കണം. തീരെ അറിവില്ലാത്ത രീതിയിലുള്ള അപേക്ഷകൾ ഭഗവാൻ മാനിക്കുന്നില്ല. പ്രാരാബ്ധം അനുഭവിക്കുന്നതിൽ ഭഗവാന്റെ ശുപാർശ തേടുന്നത് ശരിയല്ല. ഈ ലോകത്ത് ഭഗവത് ഭക്തനായ ഒരാൾ തൻ്റെ കർമ്മഫലമായ ദുഃഖം ഒരു പരാതിയുമില്ലാതെ അനുഭവിച്ചിട്ടുണ്ട്. അതിനാൽ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഭക്തർ ദുഃഖിതരായി കാണപ്പെടുന്നു. കുന്തിദേവി ശ്രീകൃഷ്ണന്റെ പിതൃ സഹോദരിയാണ്. അവർക്ക് വളരെയേറെ കഷ്ടാനിഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും അവർ ഭഗവാനോട് ആവശ്യപ്പെടുന്നത് എന്തെന്നാൽ വിപത്ത് സന്തുന ശാശ്വത് എന്നാണ്. എന്നുവെച്ചാൽ എന്നും ദുഃഖിതയായിരിക്കണമേ എന്നാണ്. സദാകാലവും നാം ദുഃഖിതരാണെങ്കിലും അങ്ങനെയൊന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. എന്തെന്നാൽ ഇത്തരം അവസ്ഥകളിലാണ് ഈശ്വരനെ നാം മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. നാം സമ്പത്ത് എന്ന് പറയുന്നതൊന്നും യഥാർത്ഥത്തിൽ സമ്പത്തല്ല, ആപത്ത് എന്ന് പറയുന്നതൊന്നും ആപത്തുമല്ല. യഥാർത്ഥത്തിൽ ഈശ്വരനെ വിസ്മരിക്കുന്നതാണ് ആപത്ത്. നമ്മുടെ കഷ്ടം, ദുഃഖം ഇതെല്ലാം ഈശ്വരനിലേക്കെത്താൻ, മോക്ഷത്തിലേക്കെത്താൻ ദൈവം തരുന്ന വഴികളാണ്. ഈ ശരീരത്തിലൂടെ, ഈ വഴിയിലൂടെ വേണം നാം അവിടെ എത്തിച്ചേരാൻ. നരസിംഹമേത്ത ഭഗവാനോട് ആവശ്യപ്പെട്ടത് എന്തെന്നാൽ ഞാൻ പൂർണ്ണമായും നശിച്ചുകൊള്ളട്ടെ എന്നായിരുന്നു. നരസിംഹ, മീര, കുന്തി എന്നീ ഭക്തർ ഈ ലോകത്ത് ദുഃഖം അനുഭവിച്ചിട്ടുള്ളവരാണ്. നരസിംഹമേത്തയുടെ മകൻ മരിച്ചു, മകൾ വിധവയായി വീട്ടിലേക്ക് തിരിച്ചു വന്നു, ഭാര്യ മരിച്ചു, ജാതിഭ്രഷ്ടനായി. മീരയ്ക്ക് ഭർത്താവിനെ പിരിയേണ്ടി വന്നു. സ്വാമി ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് രോഗപീഡിതനായി കഴിയേണ്ടി വന്നു. ഈ ഭക്തന്മാരാരും തങ്ങളുടെ ഭക്തിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചില്ല. പ്രാരാബ്ധം അനുഭവിക്കുന്നതിൽ നിന്നും മുക്തിക്കായി ഭഗവാനോട് ആവശ്യപ്പെട്ടിട്ടുമില്ല.
ഒരു രാജാവ് ഒരു ഭിക്ഷുകിയെ സമീപിച്ച് എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടുകൊള്ളാൻ പറഞ്ഞു. അതിന് മറുപടിയായി തന്റെ ഭിക്ഷാപാത്രം പൊട്ടിപ്പോയെന്നും പുതിയൊരെണ്ണം വേണമെന്നും ആവശ്യപ്പെട്ടു. രാജാവ് അത് കേട്ട് ഞെട്ടി. ധാരാളം പണവും മറ്റും ആവശ്യപ്പെട്ടാൽ അവ നൽകാൻ രാജാവ് തയ്യാറായിരുന്നു. പക്ഷേ ആ ഭിക്ഷുകി ആവശ്യപ്പെട്ടത് പുതിയൊരു ഭിക്ഷാപാത്രം മാത്രം. നമ്മളും ഭഗവാനോട് ആവശ്യപ്പെടുന്നത് ഇത്തരത്തിലുള്ള ആവശ്യങ്ങളാണ്. ഭഗവാൻ അതിനാൽ ക്ഷോഭിക്കുന്നു. ഏറി വന്നാൽ നാം എന്താണ് ഭഗവാനോട് ആവശ്യപ്പെടുക? 10ഓ 100ഓ കോടി രൂപ, കുറേ വാഹനങ്ങൾ, ബംഗ്ലാവുകൾ, മക്കൾ, സുന്ദരികളായ സ്ത്രീകൾ, ഈ ആവശ്യങ്ങളെല്ലാം ആ ഭിക്ഷുകിയുടെ ഭിക്ഷാപാത്രം പോലെയാണ്. കുന്തിജിയും നരസിംഹനും ആവശ്യപ്പെട്ടതുപോലെ ആവശ്യപ്പെടാൻ നമുക്കാവില്ല. നാം ആവശ്യപ്പെടാതെ തന്നെ പരമാത്മാവ് നമുക്ക് ദേഹം തന്നത് മോക്ഷത്തിലേക്കുള്ള ഒരു ഉപാധിയായിട്ടാണ്. അതിന്റെ ഉപയോഗം എന്ത്, മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നത് എങ്ങനെ എന്നെല്ലാം ശാസ്ത്രം വഴിയും മുനിമാർ മുഖേനയും അദ്ദേഹം മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും കർമ്മയോഗം എന്താണെന്നും ഭക്തിയോഗം എന്താണെന്നും ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനിയുള്ളത് ജ്ഞാനയോഗമാണ്. മലയോളം ഉയരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന സഞ്ചിത കർമ്മങ്ങളെ നശിപ്പിക്കാൻ ഒരു തീപ്പെട്ടിക്കൊള്ളി മാത്രം മതി. എല്ലാം കത്തിച്ചാമ്പലായിക്കൊള്ളും. സഞ്ചിത കർമ്മം ഭസ്മമാക്കാൻ ജ്ഞാനാഗ്നിക്കേ കഴിയൂ. അല്ലാതെ ഇത്ര ഭയങ്കരമായ ഈ പർവ്വതത്തെ നശിപ്പിക്കാൻ അഗ്നിക്കോ കാലത്തിനോ കഴിയില്ല. അത് സാധ്യമാകുന്നത് ജ്ഞാനാഗ്നി കൊണ്ട് മാത്രമാണ്. അതേക്കുറിച്ച് വിശദമായി അടുത്ത ഭാഗത്തിൽ കാണാം. എല്ലാവർക്കും നന്ദി, സ്നേഹം.